നിങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മാനന്തവാടി MLA ഉൾപ്പെടെ ഹോസ്പിറ്റലിലുണ്ട്. അദ്ദേഹത്തെ കൂടി കണ്ടാണ് നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഗവൺമെന്റ് തലത്തിൽ എത്തിക്കാൻ അദ്ദേഹത്തിന്റെയും സഹായം നമുക്ക് വേണം. അതുകൊണ്ട് ദയവായി ആ മുറിയിൽ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും അനുവദിക്കണമെന്ന് നിങ്ങളോട് ദയവായി അഭ്യർത്ഥിക്കുകയാണ്.
രണ്ട് കുട്ടികൾ കൂടി മരിക്കേണ്ടതല്ലേ? ആനയാണോ വേണ്ട, മനുഷ്യനാണോ വേണ്ടത്?
നിങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മാനന്തവാടി MLA ഉൾപ്പെടെ ഹോസ്പിറ്റലിലുണ്ട്. അദ്ദേഹത്തെ കൂടി കണ്ടാണ് നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഗവൺമെന്റ് തലത്തിൽ എത്തിക്കാൻ അദ്ദേഹത്തിന്റെയും സഹായം നമുക്ക് വേണം. അതുകൊണ്ട് ദയവായി ആ മുറിയിൽ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും അനുവദിക്കണമെന്ന് നിങ്ങളോട് ദയവായി അഭ്യർത്ഥിക്കുകയാണ്.
ജീവിക്കാനുള്ള അവകാശമാണ് സാറേ, ജീവിക്കാനുള്ള അവകാശം. എന്ത് സുരക്ഷിതാണ് സാറേ? രണ്ട് കുട്ടികൾ കൂടി മരിക്കേണ്ടതല്ലേ സാറേ? രണ്ട് കുട്ടികൾ കൂടി മരിക്കേണ്ടതല്ലേ? മനുഷ്യരെ കാണണ്ടേ?
ആനയാണോ വേണ്ട, മനുഷ്യനാണോ വേണ്ടത്?
സന്ദർശിക്കണം. മുഖ്യമന്ത്രി സന്ദർശിച്ച് വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടിയെടുത്തില്ലെങ്കിൽ വയനാട്ടിൽ
നിങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മാനന്തവാടി MLA ഉൾപ്പെടെ ഹോസ്പിറ്റലിലുണ്ട്. അദ്ദേഹത്തെ കൂടി കണ്ടാലാണ് നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഗവൺമെന്റ് തലത്തിൽ എത്തിക്കാൻ അദ്ദേഹത്തിന്റെയും സഹായം നമുക്ക് വേണം. അതുകൊണ്ട് ദയവായി ആ യോഗത്തിൽ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും അനുവദിക്കണമെന്ന് നിങ്ങളോട് ദയവായി അഭ്യർത്ഥിക്കുകയാണ്.
ജീവിക്കാനുള്ള അവകാശമാണ് സാറേ, ജീവിക്കാനുള്ള അവകാശം. എന്ത് സുരക്ഷിതാണ് സാറേ? രണ്ട് കുട്ടികൾ കൂടി മരിക്കേണ്ടതല്ലേ സാറേ? രണ്ട് കുട്ടികൾ കൂടി മരിക്കേണ്ടതല്ലേ? മനുഷ്യരെ കാണണ്ടേ?
ആനയാണോ വേണ്ട, മനുഷ്യനാണോ വേണ്ടത്?
സന്ദർശിക്കണം. മുഖ്യമന്ത്രി സന്ദർശിച്ച് വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടിയെടുത്തില്ലെങ്കിൽ വയനാട്ടിൽ
വന്നുകൊണ്ടിരിക്കുകയാണ്.
നിങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മാനന്തവാടി MLA ഉൾപ്പെടെ ഹോസ്പിറ്റലിലുണ്ട്. അദ്ദേഹത്തെ കൂടി കണ്ടാലാണ് നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഗവൺമെന്റ് തലത്തിൽ എത്തിക്കാൻ അദ്ദേഹത്തിന്റെയും സഹായം നമുക്ക് വേണം. അതുകൊണ്ട് ദയവായി ആ മുറിയിൽ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും അനുവദിക്കണമെന്ന് നിങ്ങളോട് ദയവായി അഭ്യർത്ഥിക്കുകയാണ്.
ജീവിക്കാനുള്ള അവകാശമാണ് സാറേ, ജീവിക്കാനുള്ള അവകാശം. എന്ത് സുരക്ഷിതാണ് സാറേ? രണ്ട് കുട്ടികൾ കൂടി മരിക്കണ്ടല്ലേ സാറേ? രണ്ട് കുട്ടികൾ കൂടി മരിക്കണ്ടല്ലേ? മനുഷ്യരെ കാണണ്ടേ?
നിങ്ങൾക്ക് ആനയാണോ വേണ്ടത്, മനുഷ്യനാണോ വേണ്ടത്?
ഉണ്ടാവും. സന്ദർശിക്കണം. മുഖ്യമന്ത്രി സന്ദർശിച്ച് വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടിയെടുത്തില്ലെങ്കിൽ വയനാട്ടിൽ
നിങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മാനന്തവാടി MLA ഉൾപ്പെടെ ഹോസ്പിറ്റലിലുണ്ട്. അദ്ദേഹത്തെ കൂടി കണ്ടാലാണ് നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഗവൺമെന്റ് തലത്തിൽ എത്തിക്കാൻ അദ്ദേഹത്തിന്റെയും സഹായം നമുക്ക് വേണം. അതുകൊണ്ട് ദയവായി ആ മുറിയിൽ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും അനുവദിക്കണമെന്ന് നിങ്ങളോട് ദയവായി അഭ്യർത്ഥിക്കുകയാണ്.
ജീവിക്കാനുള്ള അവകാശമാണ് സാറേ, ജീവിക്കാനുള്ള അവകാശം. എന്ത് സുരക്ഷിതാണ് സാറേ? രണ്ട് കുട്ടികൾ കൂടി മരിക്കണ്ടല്ലേ സാറേ? രണ്ട് കുട്ടികൾ കൂടി മരിക്കണ്ടല്ലേ? മനുഷ്യരെ കാണണ്ടേ?
നിങ്ങൾക്ക് ആനയാണോ വേണ്ടത്, മനുഷ്യനാണോ വേണ്ടത്?
സന്ദർശിക്കണം. മുഖ്യമന്ത്രി സന്ദർശിച്ച് വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടിയെടുത്തിരിക്കും. വയനാട്ടിൽ
നിങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മാനന്തവാടി MLA ഉൾപ്പെടെ ഹോസ്പിറ്റലിലുണ്ട്. അദ്ദേഹത്തെ കൂടി കണ്ടാലാണ് നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഗവൺമെന്റ് തലത്തിൽ എത്തിക്കാൻ അദ്ദേഹത്തിന്റെയും സഹായം നമുക്ക് വേണം. അതുകൊണ്ട് ദയവായി ആ യോഗയിൽ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും അനുവദിക്കണമെന്ന് നിങ്ങളോട് ദയവായി അഭ്യർത്ഥിക്കുകയാണ്.
ജീവിക്കാനുള്ള അവകാശമാണ് സാറേ, ജീവിക്കാനുള്ള അവകാശം. എന്ത് സുരക്ഷിതാണ് സാറേ? രണ്ട് കുട്ടികൾ കൂടി മരിക്കണ്ടല്ലേ സാറേ? രണ്ട് കുട്ടികൾ കൂടി മരിക്കണ്ടല്ലേ? മനുഷ്യർ കാണണ്ടേ?
ആനയാണോ വേണ്ട, മനുഷ്യനാണോ വേണ്ടത്?
സന്ദർശിക്കണം. മുഖ്യമന്ത്രി സന്ദർശിച്ച് വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടിയെടുത്തിരിക്കും. വയനാട്ടിൽ
നിങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മാനന്തവാടി MLA ഉൾപ്പെടെ ഹോസ്പിറ്റലിലുണ്ട്. അദ്ദേഹത്തെ കൂടി കണ്ടാലാണ് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഗവൺമെന്റ് തലത്തിൽ എത്തിക്കാൻ അദ്ദേഹത്തിന്റെയും സഹായം നമുക്ക് വേണം. അതുകൊണ്ട് ദയവായി ആ യോഗത്തിൽ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും അനുവദിക്കണമെന്ന് നിങ്ങളോട് ദയവായി അഭ്യർത്ഥിക്കുകയാണ്.
ജീവിക്കാനുള്ള അവകാശമാണ് സാറേ, ജീവിക്കാനുള്ള അവകാശം. എന്ത് സുരക്ഷിതാണ്? രണ്ട് കുട്ടികൾ കൂടി മരിക്കണ്ടല്ലേ സാറേ? രണ്ട് കുട്ടികൾ കൂടി മരിക്കണ്ടതല്ലേ? മനുഷ്യരെ കാണണ്ടേ?
എനിക്ക് ആനയാണ് വേണ്ട, മനുഷ്യനാണ് വേണ്ടത്?
ഉണ്ടാവും. സന്ദർശിക്കണം. മുഖ്യമന്ത്രി സന്ദർശിച്ച് വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടിയെടുത്തില്ലെങ്കിൽ വയനാട്ടിൽ
നിങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മാനന്തവാടി MLA ഉൾപ്പെടെ ഹോസ്പിറ്റലിലുണ്ട്. അദ്ദേഹത്തെ കൂടി കണ്ടാലാണ് നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഗവൺമെന്റ് തലത്തിൽ എത്തിക്കാൻ അദ്ദേഹത്തിന്റെയും സഹായം നമുക്ക് വേണം. അതുകൊണ്ട് ദയവായി ആ യോഗത്തിൽ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും അനുവദിക്കണമെന്ന് നിങ്ങളോട് ദയവായി അഭ്യർത്ഥിക്കുകയാണ്.
ജീവിക്കാനുള്ള അവകാശമാണ് സാറേ, ജീവിക്കാനുള്ള അവകാശം. എന്ത് സുരക്ഷിതാണ്? രണ്ട് കുട്ടികൾ കൂടി മരിക്കണ്ടല്ലേ സാറേ? രണ്ട് കുട്ടികൾ കൂടി മരിക്കണ്ടതല്ലേ? മനുഷ്യരെ കാണണ്ടേ?
എനിക്ക് ആനയാണ് വേണ്ട, മനുഷ്യനാണ് വേണ്ടത്?
ഉണ്ടാവും.
മുഖ്യമന്ത്രി സന്ദർശിക്കണം. മുഖ്യമന്ത്രി സന്ദർശിച്ച് വയനാട്ടിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടിയെടുത്തില്ലെങ്കിൽ വയനാട്ടിൽ
വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നുകൊണ്ടിരിക്കുകയാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ അവർ എത്തിച്ചേരും. നിങ്ങളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും തീരുമാനമെടുക്കാനും വേണ്ടിയാണ് ബഹുമാനപ്പെട്ട മാനന്തവാടി MLA ഉൾപ്പെടെ ഹോസ്പിറ്റലിലുണ്ട്. അദ്ദേഹത്തെ കൂടി കണ്ടാലാണ് നിങ്ങളുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഗവൺമെന്റ് തലത്തിൽ എത്തിക്കാൻ അദ്ദേഹത്തിന്റെയും സഹായം നമുക്ക് വേണം. അതുകൊണ്ട് ദയവായി ആ മുറിയിൽ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനും തീരുമാനങ്ങൾ എടുക്കാനും അനുവദിക്കണമെന്ന് നിങ്ങളോട് ദയവായി അഭ്യർത്ഥിക്കുകയാണ്.
ജീവിക്കാനുള്ള അവകാശമാണ് സാറേ, ജീവിക്കാനുള്ള അവകാശം. എന്ത് സുരക്ഷിതമാണ് സാറേ? രണ്ട് കുട്ടികൾ കൂടി മരിക്കണ്ടല്ലേ സാറേ? രണ്ട് കുട്ടികൾ കൂടി മരിക്കണ്ടല്ലേ? മനുഷ്യരെ കാണണ്ടേ?
എനിക്ക് ആനയാണ് വേണ്ട, മനുഷ്യനാണ് വേണ്ടത്?
ഉണ്ടാവും.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone 8089021666, 7034191993.